ഇനി നിങ്ങൾ കുളിക്കുമ്പോ ഒന്ന് ഉഷാറാക്കി കുളിക്കാം.
കുളിക്കാം.
അതിനുള്ള എല്ലാ ഫീച്ചേഴ്സും ഉൾക്കൊള്ളുന്നതാണ് ഈ കാണുന്നതെല്ലാം നിങ്ങളുടെ വീട്ടിലേക്കുള്ള അടിപൊളി പ്രൊഡക്റ്റിലാണ്.
വാട്ടർ കൊണ്ട് നമുക്ക് മസാജും വരും, എയർ കൊണ്ട് മസാജ് വരും.
ആഹാ, ഓക്കെ, ഇതാ.
ആ യെസ്, എയർ കൊണ്ട് മസാജ് വരും.
ആഹാ,
കൂടാതെ നമുക്ക് ലൈറ്റ് തെറാപ്പിയുണ്ട്.
വ്യത്യസ്തമായത് എന്തെങ്കിലും വേണം
ട്വൻറ്റി ഫൈവ് തൗസൻഡിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു seven lakh eight lakh ten lakh വരെ നമുക്കുള്ള മെറ്റീരിയൽസ്.
അല്ലേ?
ഡൈവേർട്ടർ ഉണ്ടാവും, പ്ലസ് ബോഡി ജെറ്റ്സ് ഉണ്ടാവും, പിന്നെ ഷവർ ഉണ്ടാവും, ഹെഡ് ഷവർ ഉണ്ടാവും, ഹാൻഡ് ഷവറും കൂടി അവൈലബിൾ ആണ് വിത്ത് സ്പൗട്ട്.
ആഹാ,
പതിനെട്ടായിരം രൂപ മുതൽ മാക്സിമം പോയാൽ ഒരു അറുപതിനായിരം എഴുപതിനായിരം രൂപ വരെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഏകദേശം ഒരു അൻപതിനായിരം രൂപ വരെ വില വരുന്ന മെറ്റീരിയൽ വാഷ് ബേസിൻസ്.
വാഷ് ബേസിൻ ഉണ്ടല്ലേ?
അതിൽ നമുക്കൊരു ടു തൗസൻഡ് അറൗണ്ടിൽ പില്ലർക്കൊക്കെ കിട്ടും.
പില്ലർ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ?
ഏറ്റവും കൂടുതൽ കോൾഡ് ഉള്ള സമയത്താണെങ്കിൽ നമുക്ക് സീറ്റ് കവറിനെ ടെമ്പറേച്ചർ കൂടെ ഹോട്ടാക്കി മാറ്റാം.
ഹോട്ടാക്കി മാറ്റാൻ പറ്റുമോ?
അതെ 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 നമുക്ക് ഒരു കൺസീൽ പാർട്ടും പ്ലസ് ഔട്ടർ പാർട്ടും കൂടി കൂടിയിട്ട് നമുക്കൊരു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ റേഞ്ചിലൊക്കെ.
ഓക്കെ ഓക്കെ, ആ റേഞ്ചില്. ആഹാ,
ഇതിനൊന്നും അങ്ങനെ നമുക്ക് മടങ്ങിയാലും അത്ര വലിയ കംപ്ലയിൻസ് വരാത്ത ഒരു മെറ്റീരിയലാണത്.
ഇവിടെ കുളിക്കുകയാണെങ്കിൽ ഇതിനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാം.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതെ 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 അഡ്ജസ്റ്റബിൾ ആണ്.
അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. വെറുതെ നിന്നാ മതി അല്ലേ?
മതി മതി.
ഹായ് ഫ്രണ്ട്സ്, വീടുകളിൽ ബാത്റൂമുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ടല്ലോ. ബാത്റൂം sanitary സി പി ഫിറ്റിംഗ്സിനൊക്കെ ക്വാളിറ്റി ഉള്ളത് എടുക്കണമെന്ന് നമ്മൾ എല്ലായ്പ്പോഴും പറയാറുണ്ട്. വർഷങ്ങളോളം നിലനിൽക്കേണ്ട പ്രൊഡക്റ്റുകൾ നമ്മൾ പെട്ടെന്ന് ഡാമേജ് ആയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ ഒരു പ്രോബ്ലം വരാതിരിക്കാൻ ഏറ്റവും നല്ല ക്വാളിറ്റിയിലെ ബ്രാൻഡുകൾ തന്നെ തിരഞ്ഞെടുക്കണം. ബ്രാൻഡുകൾ വ്യത്യസ്തമായി ഇന്ന് നമ്മളെ നാട്ടിൽ കാണുന്നുണ്ടെങ്കിലും ഏറ്റവും ക്വാളിറ്റിയിലെ ഇന്റർനാഷണൽ ബ്രാൻഡായ ജാഗ്വാറിന്റെ ഒരു സ്റ്റുഡിയോ തന്നെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. Jaguar ബ്രാൻഡിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഏരിയകൾ കൊടുക്കാൻ പറ്റുന്ന എല്ലാ തരം ഐറ്റംസും ഉൾക്കൊള്ളുന്ന മനോഹരമായിട്ടുള്ള ജാഗ്വാറിന്റെ സ്റ്റുഡിയോ തന്നെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. വീട് പണിക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കും. DECOART DESIGN പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. മലബാർ മേഖലകളിൽ ജാഗ്വാറിന്റെ സ്റ്റുഡിയോകൾ അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ല. കാരണം Jaguar എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ ബ്രാൻഡാണ്. അപ്പോൾ അത്രയും ക്വാളിറ്റി ഉള്ള ലക്ഷറി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് ജാഗ്വാറിന്റെ എല്ലാ ഐറ്റംസും. നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്ന പല പ്രൊഡക്റ്റുകളുടെയും ബേസ് പ്രൊഡക്റ്റ് നോക്കുകയാണെങ്കിൽ ജാഗ്വാറിലായിരിക്കണം. മണിയേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഏഹ് ജാഗ്വാറിന്റെ പുതിയ ഷോറൂം വന്നിരിക്കുക അല്ലേ?
ഓ നമസ്കാരം.
ഏഹ് ജാഗ്വാറിന്റെ അടിപൊളിയുള്ള ഒരു സ്റ്റുഡിയോ.
അതെ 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 അതെ
നമ്മൾ വന്നിരിക്കുന്നത് ഗാലക്സി ഹോമിലാണെന്ന് അറിയാം. എന്നാലും നമ്മൾ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ലൊക്കേഷൻ കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കാം.
Galaxy Homes എന്ന് പറയുന്നത് സ്ഥിതി ചെയ്യുന്നത് നമ്മളെ Mukkam- areekode road Gothambaroad എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
Gothambaroad അല്ലേ? മെയിൻ റോഡിന്റെ സൈഡിൽ തന്നെയാണ്
അതെ, മെയിൻ റോഡ് സൈഡിൽ തന്നെയാണ്. നമ്മളെ കസ്റ്റമേഴ്സിന് വന്നാൽ പാർക്കിങ്ങിന് വിപുലമായിട്ടുള്ള ഒരു ഏരിയൻ്റെ അവിടെ ഉണ്ട്. അപ്പോൾ അത് കാരണം ടൗണിലൊക്കെ പോയി കസ്റ്റമർ ബുദ്ധിമുട്ടല്ലോ, പാർക്കിങ്ങിന് ഒരു ബുദ്ധിമുട്ട് പറയും.
അല്ലേ? അതെ, അത് വരുന്നില്ല ഒരു ഏരിയ.
അതില്ലാത്ത ഒരു ഏറ്റവും ഒരു ഏരിയ, പ്രശ്നങ്ങളില്ലാതെ സുഖമായി പാർക്ക് ചെയ്ത് കാണാം.
അതെ അതെ, ഇപ്പോഴത്തെ കാലത്തെ ആളുകൾ എന്താന്ന് വെച്ചാൽ ഫാമിലിയോടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പൊ അതിന് ആപ്റ്റ് ആവുന്ന ഒരു ഏരിയയിലാണ് ഇത് നിൽക്കുന്നത് അല്ലേ?
അതെ അതെ, നമ്മൾ നിൽക്കുന്നത്. അതെ അതെ.
ഓക്കെ, ഇവിടെ ഈ കാണുന്നതെല്ലാം നിങ്ങളുടെ വീട്ടിലേക്കുള്ള അടിപൊളി പ്രൊഡക്റ്റിലാണ്. നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടുത്തിയാലോ? ഒരു സ്റ്റുഡിയോ എന്ന് പറയുമ്പോൾ അതിനകത്ത് എല്ലാ കാര്യങ്ങളും വേണം, പക്ഷെ വ്യത്യസ്തമായത് എന്തെങ്കിലും വേണം. ദാ അടിപൊളിയായിട്ടുള്ള ഒരു ഫീച്ചർ അല്ലേ? ജാഗ്വാറിൽ വരുന്ന എന്ത് തരം സ്യൂട്ടാണ് ഇത് വരുന്നത്?
ജാഗ്വറിൽ ഇത് നമ്മൾ നോർമലി ബാത്ത് ടബ് എന്ന് നമ്മൾ പറയും.
അതെ,
ആ ബാത്ത് ടബിൽ തന്നെ നമുക്ക് പിന്നെ അഡീഷണൽ ആയിട്ടുള്ള ഫെസിലിറ്റീസ്, അതായത് മസാജിങ് ഫെസിലിറ്റി വരുന്ന ഒരു മെറ്റീരിയലാണത്.
ആഹാ ആഹാ ഓക്കെ, ഓക്സിപോൾ.
ഓക്സിപൂൾ എന്നുള്ള ആ ഒരു സീരീസിൽ പറയുന്നത്. അതെ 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 അതായത് വാട്ടർ കൊണ്ട് നമുക്ക് മസാജും വരും, എയർ കൊണ്ട് മസാജ് വരും.
അതെ അതെ അതെ. ഓക്കെ. ആഹാ ഓക്കെ, ഇതാ.
ആ യെസ്, എയർ കൊണ്ട് മസാജ് വരും.
ആഹാ,
കൂടാതെ നമുക്ക് ലൈറ്റ് തെറാപ്പിയുണ്ട്.
ലൈറ്റ് തെറാപ്പി ഉണ്ട് അല്ലേ?
ലൈറ്റ് തെറാപ്പി, അപ്പോൾ വിവിധ തരം ലൈറ്റുകൾ കൊണ്ടുള്ള ഒരു തെറാപ്പി. അപ്പോൾ നമ്മൾ ക്ഷീണിച്ച് അവശരായിട്ട് നമ്മൾ ഈ ബാത്ത് ടബിൽ കയറി കിടന്നതിന് ശേഷം മെറ്റീരിയൽ നമ്മൾ ഓണാക്കി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ തരത്തിൽ നിന്നുള്ള എയർ മസാജുകളും വന്ന് കൂടാതെ ഓക്സിജനും കൂടി പ്രൊഡ്യൂസ് ചെയ്തിട്ട് നമ്മളെ രോമകൂപങ്ങളിലൊക്കെ കയറി നമ്മളെ എനർജി ഒന്നും കൂടി എഫിഷ്യൻ്റ് ആക്കി, അതെ റിലാക്സ് ആക്കി എനർജിയെ കൂട്ടിക്കൊണ്ടുവരുന്നത്.
ആ ഓക്കെ ഓക്കെ, റിലാക്സ് ആയി അല്ലേ? റിലാക്സ് ആക്കാൻ പറ്റിയ ഒരു ഐഡിയ. ഓക്കെ, ഈ കാണുന്ന എന്താ അതിന്റെ ഒരു ഫംഗ്ഷൻ? ഇവിടെ ഒരു അഡീഷണൽ ഫംഗ്ഷൻ കാണുന്നുണ്ടല്ലോ ഇവിടെ വരുമ്പോ.
ഈ ഫംഗ്ഷൻ നമ്മൾ ഇതിലേക്ക് എയറിൻ്റെ ഒരു ഇതും കൂടി ചെയ്യുന്ന ഇതാണത്.
ആഹാ, ഇതിനകത്ത് ഇത് ലൈറ്റ് ആണ്, ലൈറ്റുകൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ അത് ലൈറ്റ് തെറാപ്പി. വിവിധ തരം ലൈറ്റുകൾ ഉണ്ടാവും. അതെ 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 പലതരം ലൈറ്റുകളുണ്ട്.
അതേപോലെ
പിന്നെ അത് മൈനസ് പ്ലസ് ഓർ മൈനസ് ആണ്.
ഓക്കെ, ഇതാണ് വാട്ടറിന്റെ.
ഇതാണ് നമ്മൾ മസാജ് വാട്ടറിൻ്റെ പലതരത്തിൽ നിന്ന് ഭാഗത്തു നിന്നും വരുന്ന മസാജിങ്ങിൻ്റെ രീതിയിലേക്ക് കൊണ്ടുവരുന്നത്.
ഓക്കെ, ഒരുപാട് ട്യൂബുകൾ ഇതിനകത്ത് വരുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ
ഓക്കെ, ഇതാണ് ബാത്ത് ടബ്. ഇത് നോർമലി ഉള്ള ബാത്ത് ടബ് ആണ് അല്ലേ?
ഇത് നോർമൽ ബാത്ത് ടബാണ്. ഇതിൽ നമ്മൾ ജസ്റ്റ് ഓട്ടോ മിക്സിങ് ആയിരിക്കും. അതിൽ വെള്ളം നിറയ്ക്കാൻ നമ്മൾ ജസ്റ്റ് റിലാക്സ് ചെയ്ത് ബാത്ത് ചെയ്തിട്ട് നീക്കുക എന്നുള്ളത് മാത്രമാണ്.
അതെ അതെ അതെ. ഈ ജാഗോറിന്റെ പ്രൊഡക്റ്റ് പറഞ്ഞാൽ വാറണ്ടി നമുക്ക് അൺലിമിറ്റഡ് ആണ്, ടെൻ ഇയേഴ്സ് സർവീസ് വാറണ്ടി ആണ് അല്ലേ?
ആ ടെൻ ഇയർ സർവീസ് വാറന്റിയോട് കൂടി വരുന്ന മെറ്റീരിയലുകളൊക്കെ ഉള്ളത്.
ഓക്കെ, ഈ കാണുന്നതെല്ലാം അടിപൊളിയായിട്ടുള്ള എന്താ പറയുക ഷവർ ടവറുകളാണ് അല്ലേ?
ഇത് അതെ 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 അതായത് നമ്മൾ ഡൈവേർട്ടർ യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ടാവും, പ്ലസ് നമ്മൾ ബോഡി ജെറ്റ്സ് യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ടാവും.
ആ ഓക്കെ,
ഇതെല്ലാം കൂടി ഒരൊറ്റ ഒരു മെറ്റീരിയലിൽ വരുന്നതാണ് നമ്മൾ ഷവർ പാനൽ എന്നാണ് ഇതിന് നമ്മൾ പറയുന്നത്.
ഷവർ പാനൽ അല്ലേ?
ഷവർ പാനൽ. ആ അപ്പോൾ ഡൈവേർട്ടർ ഉണ്ടാവും, പ്ലസ് ബോഡി ജെറ്റ്സ് ഉണ്ടാവും, പിന്നെ ഷവർ ഉണ്ടാവും, ഹെഡ് ഷവർ ഉണ്ടാവും, ഹാൻഡ് ഷവറും കൂടി അവൈലബിൾ ആണ് വിത്ത് സ്പൗട്ട്.
ഏ ഓക്കെ. ആഹാ, സ്പോട്ട്.
അതെ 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 കൂടുതൽ.
ഓക്കെ ഓക്കെ, ഇതിനകത്ത് കൂടുതൽ വരുന്നുണ്ടല്ലോ ബോഡി ജെറ്റ്.
അതായത് ഇതിൽ രണ്ടെണ്ണം വരുന്ന സമയത്ത് അതിൽ നമുക്ക് മൂന്നെണ്ണം അവൈലബിൾ ആണ്.
ആഹാ,
കുറച്ചും കൂടി പവറും കാര്യങ്ങളൊക്കെ ഓരോന്നിലും അതിനനുസരിച്ചിട്ട് മാറ്റങ്ങൾ ഉണ്ടാവും അതിനകത്ത്.
മാറ്റം വരും അല്ലേ?
അതെ അതെ
ഇതിനകത്ത് ഇവിടുന്ന് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് അല്ലേ?
അതെ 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 അതിൽ നമുക്ക് ഹോട്ടും കോൾഡും അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ
നേരെ പിന്നെ വാൾ മിക്സറിലേക്ക് കൊണ്ടുപോകാം, ഷവറിലേക്ക് കൊണ്ടുപോകാം, ഹാൻഡ് ഷവറിലേക്ക് കൊണ്ടുപോകാം, അങ്ങനെ എല്ലാത്തിലേക്കും കൊണ്ടുപോകാൻ പറ്റും. അത്
ഓക്കെ, ഇനി നിങ്ങൾ കുളിക്കുമ്പേ ഒന്ന് ഉഷാറാക്കി കുളിക്കാം.
കുളിക്കാം.
അതിനുള്ള എല്ലാ ഫീച്ചേഴ്സും ഉൾക്കൊള്ളുന്നതാണ് പുതിയ ജാഗ്വാറിന്റെ പുതിയ സെറ്റിങ്സ്.
അതായത് നമുക്കൊരു ചുരുങ്ങിയ റേഞ്ചിൽ ഒരു പതിനെട്ടായിരം രൂപ മുതൽ മാക്സിമം പോയാൽ ഒരു അറുപതിനായിരം എഴുപതിനായിരം രൂപ വരെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയ ഒരു മെറ്റീരിയലാണത്.
ഓക്കെ, ലക്ഷറി ബ്രാൻഡിൽ ആ ഒരു പ്രൈസ് റേഞ്ച് പറഞ്ഞാൽ വളരെ നല്ലൊരു റേഞ്ചാണ് അത്.
റേഞ്ചാണ്
അങ്ങനെ വരുന്നതാണ് ഈ ടവറുകൾ.
കേട്ടോ. അതെ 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 ഷവർ പാനൽ എന്നാണ് അതിൻ്റെ
എന്താ കറക്റ്റ് പേര്? ഷവർ പാനലുകളുടെ പ്രൈസ് ആണ് പറഞ്ഞത്. പതിനാറായിരം മുതൽ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാണ് സ്റ്റാർട്ട് ചെയ്യാണ്.
സ്റ്റാർട്ട് ചെയ്യുക. അതെ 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 ജാക്കൂസികളാണ് നമുക്കൊരു പിന്നെ ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു seven lakh eight lakh ten lakh വരെ നമുക്കുള്ള മെറ്റീരിയൽസ്.
ഇനിയിപ്പോ ഇതുപോലുള്ള ജാക്കുസികളാണെങ്കിൽ എത്ര മുതൽ അല്ലേ
അതായത് രണ്ട് പേഴ്സണിന് ഇത് കിടന്ന് കുളിക്കാനുള്ള, അതെ അതെ എല്ലാ ഇതും കൂടി ഉണ്ടാവും.
കടന്നു കുളിക്കാനുള്ള സൗകര്യം ഉണ്ടല്ലേ? ഓക്കെ, അതെ, പത്ത് ലക്ഷം വരെയുള്ള ജാക്കുസികൾ ഇവിടെ അവൈലബിൾ ആണെന്നുള്ളതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പൊ ഇനി നമ്മൾ കുളിക്കുന്ന ഏരിയയിൽ നിന്ന് നേരെ ഈ ഒരു ഏരിയ ഇവിടെ അതാ അഡീഷണൽ നമ്മൾ സാധാരണ ബാത്റൂമുകളിൽ കാണുന്ന എല്ലാ പാനലുകളും അവിടെ ഉണ്ടല്ലോ.
അതെ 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 അതൊരു സാധാരണക്കാരന് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് വെക്കാൻ പറ്റിയതാണ് നമ്മൾ ഈ ഡൈവേർട്ടർ എന്ന് പറയുന്നത്. അതായത് ഹോട്ട് ആൻഡ് കോൾഡ് മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു ഒരു മെറ്റീരിയലാണത്.
ഡൈവേർട്ടർ. ആഹാ, പക്ഷെ ജാഗ്വാറിന് ഭയങ്കര വിലയാന്നുള്ള ഒരു ധാരണ ആൾക്കാർക്കുണ്ട്.
ഇല്ല ഇല്ല ഇപ്പോൾ നമുക്ക് ഒരു കൺസീൽ പാർട്ടും പ്ലസ് ഔട്ടർ പാർട്ടും കൂടി കൂടിയിട്ട് നമുക്കൊരു ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ റേഞ്ചിലൊക്കെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റിയ സ- ഇതാണ്.
എത്ര മുതൽ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ ആ റേഞ്ചില്? ഓക്കെ, ലക്ഷറി ബ്രാൻഡായ ജാഗോറിന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഡൈവേർട്ടറുകളാണ് അല്ലെങ്കിൽ ഷവർ ഏരിയകളാണ് കാണുന്നത്. ഇതിനകത്ത് എന്താ ഒരു ഹാൻഡിൽ കൂടെ വരുന്നുണ്ടല്ലോ?
ആ നമ്മൾ പിന്നെ ഇതിൽ രണ്ട് മൂന്ന് ഓപ്ഷൻസ് ചെയ്യാം. ചില ആൾക്കാർക്ക് പറയും നമുക്ക് ഹെഡ് ഷവർ വേണ്ട, പക്ഷേ ഹാൻഡ് ഷവർ യൂസ് ചെയ്യണം.
ആഹാ ഓക്കെ, ഇങ്ങനെ അല്ലേ?
അപ്പോൾ അത് hand shower plus head shower ആയിട്ടും കൂടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുകയാണ്. ഈ റെയിൽ വെച്ചിട്ട് റെയിലിൻ്റെ മേലെ നമുക്ക് അതെ അതെ ഹോൾഡ് ചെയ്യാം.
ഇവിടെ ഹോൾഡ് ചെയ്യാം.
ഈ നീഡിൽ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ചിട്ട് ഹെഡ് ഷവർ കൂടി ആക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
ആഹാ ആ ഓക്കെ, ഇത് അഡ്ജസ്റ്റ് ചെയ്യാം. അതായത് ഇവിടെ തിരിച്ചിട്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്യാം.
അതെ അതെ അഡ്ജസ്റ്റ് ചെയ്യാം. അതെ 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 അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ, എല്ലാ സൗകര്യങ്ങളും ഇതിനകത്ത് വന്നിരിക്കുന്നു.
സൗകര്യങ്ങളും അതെ.
ഓക്കെ, ഇനി അതുപോലെ ഈ പില്ലർ കോക്കുകൾ തന്നെ പല മോഡലുകൾ വരുന്നുണ്ട് അല്ലേ?
ആ അതെ അതെ പില്ലർ ടാപ്പ് നമുക്ക് വരുന്നത് നോർമൽ ബേസിൻ്റെ മേലെ നിന്ന് വരുന്നതുണ്ട്.
ആഹാ
അതല്ലാതെ ടേബിൾ ടോപ്പായിട്ട് ബേസിൻ വെക്കും.
അതെ,
അപ്പോൾ അതിൻ്റെ മേലെ ഓപ്ഷൻ ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഈ ടോൾ ബോയ് എന്ന് പറഞ്ഞ ഫെസിലിറ്റി കൊടുക്കുന്നത്.
ആഹാ ഹാ
ഇതിൽ തന്നെ മിക്സേഴ്സും അവൈലബിൾ ആണ്, നോർമലും മിക്സറും.
ഓക്കെ, മിക്സറും അവൈലബിൾ ആണ്.
അതെ അതെ കോൾഡ് കോൾഡും ഇതിനകത്ത് സെറ്റ് ചെയ്യാൻ പറ്റും.
അതായത് ഹോട്ട് ആൻഡ് ഹോട്ട് വാട്ടറും കോൾഡും ഇതിനകത്ത് സെറ്റ് ചെയ്യാൻ പറ്റും സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ ചെറിയ പ്രൈസിൽ പോയിട്ടോ
അതെ അതെ ആ അതെ അതെ നമുക്കൊരു ടു തൗസൻഡ് അറൗണ്ടിൽ പില്ലർ കോക്ക് കിട്ടും.
പില്ലർ കോക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ?
അതെ അതെ അതെ
അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതിന്റെ മെറ്റീരിയൽ സാധാരണ മെറ്റീരിയൽ അല്ലല്ലോ, ഇതിനകത്ത് ട്യൂബാണ് വരുന്നത്.
ആ ഇത് ട്യൂബ് ട്യൂബ് നമുക്ക് ക്രോമിയം പ്ലേറ്റിൽ ചെയ്ത് വരുന്ന ട്യൂബാണ്.
ആഹാ
ഇതിനൊന്നും അങ്ങനെ നമുക്ക് മടങ്ങിയാലും അത്ര വലിയ കംപ്ലയിൻസ് വരാത്ത ഒരു മെറ്റീരിയലാണത്.
മെറ്റീരിയൽ ആണല്ലേ?
അതന്നെ വിത്ത് ഇൻക്ലൂഡിങ് സ്റ്റീലിൽ റൗണ്ട് ചെയ്തിട്ട് വരുന്ന മെറ്റീരിയലും ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് നമ്മൾ ഈ ഷവറുകളിൽ നോക്കുകയാണെങ്കിൽ ഇന്ന് ഷവറുകൾ ഒരുപാട് ടൈപ്പ് ഇറങ്ങിയിട്ടുണ്ട്.
അതെ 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 അതെ
അതിൽ ഫോഗി ആയിട്ട് വരുന്നത് വരുന്നുണ്ട് അല്ലെ, റെയിൻ ആയിട്ട് വരുന്നത് വരുന്നുണ്ട്.
ആ എല്ലാം എല്ലാം അതായത് നമുക്ക് ഒരൊറ്റ ഷവറിൽ തന്നെ പിന്നെ മാക്സിമം നമുക്ക് റെയിൻ ഷവർ വരും, പിന്നെ മസാജിങ് ഇതിലേക്ക് വരും, മേസ് എന്ന് പറഞ്ഞ ഫീലിങ്ങിലേക്ക് വരും.
ആ
അങ്ങനെ എല്ലാ ഫോഗി, അതാണ് ഫോഗി എന്ന് പറഞ്ഞാൽ അതിലേക്ക് വരുന്നത്.
ഓക്കെ, അതെ
അപ്പോൾ എല്ലാം അതിലൊരു ഷവറിൽ തന്നെ ഇൻക്ലൂഡിങ് ചെയ്തിട്ട്, പക്ഷേ അതിനൊക്കെ കുറച്ച് കോസ്റ്റ് വൈസ് അതായത് കുറച്ചും കൂടി പ്രീമിയം റേഞ്ചിലേക്ക് നമുക്കത് മാറി വരും.
മാറി
അതായത് ഒരു പിന്നെ രണ്ടായിരം രൂപയിൽ സ്റ്റാർട്ട് ചെയ്ത് നോർമൽ ഷവർ തൊട്ടിട്ട് മറ്റേത് വരുമ്പോഴേക്കും ഒരു ഫോർ ലാക്ക് ഫൈവ് ലാക്ക് വരെ നമുക്ക് വരുന്ന റേഞ്ച് വരെയുള്ള ഷവറുണ്ട്.
ആ റേഞ്ച് വരെ ഉണ്ട് ഷവറുകൾ വരുന്നുണ്ട്.
അതെ അതെ
ഓക്കെ, മോഡലുകൾ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. മിററിന്റെ അല്ലാതെ എക്സ്ട്രാ സെറ്റിങ്സ് അല്ലേ, ആക്സസറീസ് കാര്യങ്ങളെല്ലാം അതിനകത്ത് തന്നെ വരുന്നുണ്ട്.
അതെ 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 അസസറീസ് ആണ് അത് നമുക്കെല്ലാം. ആ
നമ്മൾ ഏതൊരു ബ്രാൻഡ് ആണെങ്കിലും ആ കാര്യങ്ങളൊക്കെ വേണം. ഇനി നമുക്ക് വാഷ് ബേസിനിലേക്ക് കയറിയാലോ?
അതെ പിന്നെ വാഷ് ബേസിനിലേക്ക് നമുക്ക് വാഷ് വാഷ് ബേസിൻ നമുക്ക് കൗണ്ടർ ടോപ്സ് ഉണ്ട്.
ആഹാ
നോർമൽ പഴയ മോഡലിൽ പറയുന്ന മാതിരത്തെ വാൾ ഹാങ്ങിൽ വരുന്നതുണ്ട്.
ഓക്കെ, ഇതാണ് വാൾ ഹാങ് കേട്ടോ.
അങ്ങനെ അതെ അതെ വാൾ ഹാങ് വിത്ത് പെഡസ്റ്റലോട് കൂടി ഇൻക്ലൂഡിങ് ഒറ്റ മോൾഡിങ്ങിൽ വരുന്ന പെഡസ്റ്റലാണ്.
ഓക്കെ,
അപ്പോൾ നമ്മൾ അതിൻ്റെ അസസറീസ് ഒന്നും പുറമേക്ക് കാണില്ല, അതായത് വൃത്തികേട് ഉണ്ടാവില്ല.
കാണില്ല കാണില്ല കാണില്ല
ബാത്റൂം അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അവിടെ നിൽക്കും.
നീറ്റ്. ഓക്കെ, ഈ വാഷ് ബേസിൻ വരുമ്പോൾ എത്ര രൂപ മുതൽ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
വാഷ് ബേസിനാണെങ്കിൽ നമുക്കൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഏകദേശം ഒരു അൻപതിനായിരം രൂപ വരെ വില വരുന്ന മെറ്റീരിയൽ വാഷ് ബേസിൻസ് അതിൽ അവൈലബിൾ.
വാഷ് ബേസിൻ ഉണ്ടല്ലേ? അപ്പൊ വാറണ്ടി പത്ത് വർഷം ഇതിനൊക്കെ ഉണ്ട്.
അല്ല, അത് ആ ഓരോ മെറ്റീരിയലിൻ്റെ ഇതിനനുസരിച്ചിട്ട് നമുക്ക് അറൗണ്ട് ടെൻ ഇയർ വരെ വാറണ്ടി നമുക്ക് കിട്ടാവുന്നതാണ്.
വാറണ്ടി കൊടുക്കുന്നു വാറണ്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതെ
ഞാൻ അതിനിടയ്ക്ക് ഒരു കാര്യം ചോദിക്കാൻ പറ്റും. ഈ കാണുന്നത് ഒരിക്കലും പറയാം, ഈ ഇങ്ങനെ കളർഫുൾ ആയിട്ടുള്ള പില്ലർ കോക്ക് അല്ലേ, ഇതിന് ഫൈവ് ഇയേഴ്സ് വാറണ്ടി ഉണ്ടോ?
അതെ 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 ആ അതെ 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 ഉണ്ട് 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 അതെ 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 ആ അതെ അതെ മാറ്റ് ആൻറ്റിക്ക് ഫീ ഫീലിംഗ് ആണ് അതെല്ലാം വരുന്നത്.
ഫൈവ് ഇയേഴ്സ് ആണ് കളറിന് വാറണ്ടി കേട്ടോ. ഇത് മാറ്റ് ഫിനിഷ് വരും അല്ലേ? ആന്റിക് ഫീലിംഗ് ആണ്, ആന്റിക് ഫീലിംഗ് ആണ്, ഗ്ലോസി ഫീലിംഗ്.
അതെ അതെ സെയിം അതന്നെ ഗ്ലോസി ഫീലിങ്ങിലേക്ക് വരുന്നതാണ്.
ഓക്കെ, ഇതിന്റെ ഒരു സ്മൂത്ത്നെസ് നമുക്കിങ്ങനെ തൊടുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ.
അതെ അതെ അതെല്ലാം മിക്സറിലാണ് കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത് ഉണ്ടാവുക. ആ
അവൈലബിൾ ആയിട്ടുള്ള അല്ലേ? അപ്പോൾ വാഷ് ബേസിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
വാഷ് ബേസിനുകളുടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡലുകൾ ഇന്ന് അവൈലബിൾ ആണ്. ഇതിൽ കളറിൽ തന്നെ അങ്ങനെ വെറൈറ്റി ആയിട്ട് നമ്മൾ Jaguar കണ്ടിട്ടുണ്ട്, ഇങ്ങനത്തെ കളറുകളൊന്നും അത്ര കണ്ടിട്ടില്ല ജാഗോറിൽ.
അതെ അതെ ജാഗോറിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആണ് ബീച്ച് കളർ എന്ന് പറഞ്ഞതിൽ വരുന്നത്.
ബീച്ച് കളർ അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, ജാഗോറിലാണ് കേട്ടോ പറയുന്നത്. ചില ആൾക്കാർ തെറ്റിദ്ധരിക്കും, നമ്മൾ ഇതുവരെ ഒരുപാട് നമ്മൾ കളറ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
അതെ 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 അതെ
ഓക്കെ, അതാണ് ഇതാ വാഷ് ബേസിന്റെ കാര്യത്തിൽ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് കളക്ഷൻ ഇവിടെ ഉണ്ട്. നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരു വാഷ് ബേസിൻ ഞാൻ ഇവിടെ കാണുന്നുണ്ട്, ഇവിടെയും കാണുന്നുണ്ട്. ഇതിനെ കുറിച്ചൊന്ന് പറഞ്ഞാലോ, ഇത് ടേബിൾ ടോപ്പാണ്.
ആ ഇത് ടേബിൾ ടോപ്പാണ്.
ഓക്കെ,
ടേബിൾ ടോപ്പിൽ അതിൽ നമുക്ക് വേണമെങ്കിൽ ഒരു കൺസെപ്റ്റ് ആയിട്ടൊക്കെ ഇപ്പോൾ ഒരു ബാത്റൂമിന് കൊടുക്കുകയാണെങ്കിൽ കളർ കോമ്പിനേഷൻസിൽ നമുക്ക് അതിൻ്റെ ടാപ്പ്, പിന്നെ വേസ്റ്റ് കപ്ലിങ്, then പിന്നെ അതിൻ്റെ നേരെ ക്ലോസറ്റ്, അതിൻ്റെ കൺസീൽ ഫ്ലഷ് ടാങ്കിൻ്റെ ബട്ടൺസ്, പിന്നെ ഹെൽത്ത് ഫോസറ്റ്, ഇതെല്ലാം ആ, അതേമാതിരി ഷവർ, ഇതെല്ലാം നമുക്ക് ഒരു കളറിൽ നമുക്കൊരു ബാത്റൂമിനെ കൺസെപ്റ്റ് ആക്കിയിട്ട് തന്നെ എടുക്കാൻ പറ്റും.
അതെ, ആഹാ ആ ആഹാ ഓക്കെ, ഷവർ, ആഹാ ഓക്കെ, എല്ലാം ദാ ഒരേ കളറിൽ അല്ലേ?
എല്ലാം അതേ കവർ കളറിൽ നമുക്ക് കിട്ടാ കിട്ടിക്കൊണ്ടിരിക്കും.
ഒരേ കളറിൽ അതിൻ്റെ ഒരു സാമ്പിൾ ആണ് ഇവിടെ ശരിക്കും.
അത് സാമ്പിളാണ്.
ഓക്കെ, ഞാൻ പറഞ്ഞത് വാഷ് ബേസിൻ ഇവിടെ ആയിരുന്നു.
അതെ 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 അതെ
വാഷ് ബേസിൻ അങ്ങനെ നോക്കുമ്പോൾ ആ കളർ കോമ്പിനേഷൻ ഡിഫറെന്റ് ആയിട്ടുള്ള കോമ്പിനേഷൻ ആണ് സെറ്റ് ചെയ്തത്.
അതെ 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 അതെ
അതായത് ഇവിടെ കാണുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഒരു മെറ്റാലിക് മെറ്റാലിക് ആണ്, ഒരു ആന്റിക് ഫിനിഷ് ആണ്.
ആൻറ്റിക് ആൻറ്റിക് ഫീലിംഗ് ആ ഫിനിഷാണ്
ആന്റിക് ആയിട്ടുള്ള ഒരു ബാത്റൂമാണ് ഇവിടെ കാണുന്നത് അല്ലേ? അതിനനുസരിച്ച് മാച്ച് ചെയ്ത മോൾഡ് ചെയ്തെടുത്ത ഒരു അതൊരു സ്റ്റൈൽ ഉണ്ട് കേട്ടോ അതിനകത്ത്.
എടുത്ത. അതെ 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 ആ
കാരണം അത് ശരിക്ക് ഇത് ആർക്കിടെക്ട്സിനാണ് അല്ലെങ്കിൽ എഞ്ചിനീയേഴ്സിനാണ് അതിന്റെ ഐഡിയ കിട്ടുക.
എഞ്ചിനീയേഴ്സിൻ്റെ അതെ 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 അതെ
ഒരു ക്രിയേറ്റിവിറ്റി ഇതിനകത്ത് വരുന്നുണ്ട്. ഇനി ഇതാ ഇവിടെ വരുമ്പോൾ ഒരു ഗോൾഡൻ ടച്ച് അല്ലേ? ആ ഗോൾഡനിലേക്ക് മാച്ച് ചെയ്യുന്ന ലക്ഷറി ഫീൽ ഇതിനകത്തും വരും.
അതെ ലക്ഷറി ഫീൽ ചെയ്ത് വരുന്നത് അതിലെല്ലാം കിട്ടും.
അതാണ്.
ഇപ്പം നേരത്തെ നമ്മൾ കൗണ്ടർ ടോപ്പിന് നമ്മൾ ടോൾ ബോയ് പില്ലർ ടാപ്പ് പറഞ്ഞു, അതേമാതിരി തന്നെ നമുക്ക് കൺസീൽഡ് ആയിട്ട് വരുന്ന ബേസിൻ മിക്സറും ഉണ്ട്.
അതെ,
അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആണത്.
ആഹാ, ഓക്കെ ഓക്കെ, ലേറ്റസ്റ്റ് ആണ്,
അപ്പോൾ ഇതെല്ലാം ഒഴിവാക്കിയിട്ട് നേരെ ചുമരിൻ്റെ ഉള്ളിലേക്ക് നേരെ കൺസീൽഡ് പോയിട്ട് വരുന്ന സാധനം
കൺസീൽഡായി. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു ഒരു പ്രീമിയം ലുക്ക് വരും അതിനകത്ത് അല്ലേ?
ആ ലുക്ക് വരും. അതെ അതെ അതെ
ഏഹ് ഇനിയിപ്പോൾ കളറായിട്ടുള്ളതാണെങ്കിലും Jaguar അവൈലബിൾ ആണ് അല്ലേ?
അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അതിൻ്റെ ഒരു സാമ്പിൾ ആട്ടോ ഇവിടെ കാണുന്നത്. ഓക്കെ, ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഹീറ്റേഴ്സ് കാണാം അല്ലേ?
വാട്ടർ ഹീറ്റേഴ്സ്. അതെ അതെ ആ ചെറിയ ഹീറ്റർ എന്ന് പറയുമ്പോൾ നമ്മളിത് ഇൻസ്റ്റാ ഇൻസ്റ്റൻറ്റ് എന്നാണ് അതിന് പറയുക.
ചുറ്റും ചെറിയൊരു ഹീറ്റർ ആണല്ലോ അത് കാണുന്നത്. ആഹാ,
അതായത് ഡയറക്റ്റ് വാട്ടർ കയറി ഇറങ്ങി ആ ഹോട്ട് അതോടുകൂടി തന്നെ ചെയ്തു വരുന്നത്, അത് കണ്ടിന്യൂസ് പ്രോസസ്സ് ആയിരിക്കും.
ഓക്കെ,
നോർമൽ ഇതിൽ പറഞ്ഞാൽ പിന്നെ സ്റ്റോറേജും കൂടിയില്ല, അത് സിക്സ് ലിറ്റർ ആണ്. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ വെള്ളം നമ്മൾ നോർമലി ഉപയോഗിക്കുന്നില്ലെങ്കിൽ അതിൽ വെള്ളം സ്റ്റോർ ചെയ്തിട്ട് അത്രയും എത്ര ആറ് ലിറ്റർ വെള്ളത്തിനെ ഹീറ്റാക്കി നിർത്തും.
ആഹാ, നിർത്തും,
എത്രത്തോളം നമ്മൾ യൂസ് ചെയ്യുന്നോ ആ എടുത്തു കഴിഞ്ഞാൽ ഉടനെ വീണ്ടും ഫില്ലായി അതിന് മാത്രം ആ സമയത്ത് ഓണാവും, then കട്ടാവും.
റീഫിൽ ആവും. ഓക്കെ, ഓണാവും, കട്ടാവും.
ആ ഡയറക്റ്റ് ആണ്, ഡയറക്റ്റ് ഫാസ്റ്റായിട്ട് ഹീറ്റാവും.
ഇതിനകത്ത് ഡയറക്റ്റ് ആണ് അല്ലേ? അപ്പൊ അത്രയും ഫാസ്റ്റ് ആയിട്ട് ഹീറ്റ് ആക്കും. ഓക്കെ, അത്ര പവർഫുൾ ആണ് കേട്ടോ.
അതെ
ഇതൊരു അടിപൊളി വാഷ് ബേസിനാണ് കേട്ടോ. ഇതിന്റെ ഒരു ലുക്ക് കാണണം, അതിന് മാച്ച് ചെയ്യുന്ന രീതിയിലൊരു ഇത് ഹാൻഡി.
അതെ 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 കുറച്ചും കൂടി അതെ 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 ആൻറ്റിക് ഗോൾഡിലായിട്ട് വരുന്നതാണ്.
ഓക്കെ, അതിന്റെ ഒരു സെറ്റാട്ടോ അതിനകത്ത് വരുന്നതെല്ലാം അതുപോലെ തന്നെയാണ്.
സെറ്റാണ്. അതെ അതെ
അതുപോലെ ഇതാണ് അതിന്റെ ഷവർ ഏരിയ അല്ലേ?
ആ അതെ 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 ഇത് നമ്മൾ നേരത്തെ പറഞ്ഞു ഷവർ പാനൽ പറഞ്ഞു, അതിൽ നിന്ന് കുറച്ചും കൂടി വ്യത്യസ്തമായതാണ് ബോഡി ജെറ്റ്സ് യൂസ് ചെയ്യുന്ന സാധനങ്ങൾ.
ആഹാ ആഹാ ഓക്കെ, ബോഡി ജെറ്റ്സ് ഇതിനകത്ത് നമ്മളെല്ലാം സെറ്റിലാണ്.
അതാണ് ബോഡി ജെറ്റ്സ് ആണത്.
അതായത് ഒരാൾ ഇവിടെ കുളിക്കുകയാണെങ്കിൽ ഇതിനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാം.
അതെ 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 ആ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതെ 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 അഡ്ജസ്റ്റബിൾ ആണ്.
അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ.
അത് മതി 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 എല്ലാം അതെ അതെ അതെ
വെറുതെ നിന്നാ മതി അല്ലേ? നിന്നാ മതി, എല്ലാം റെഡിയാണ്. ഇനി ഇതിനകത്ത് ഗ്ലാസ് പാർട്ടീഷനും കൂടെ വരും കേട്ടോ. ഏഹ് അത്
വരാനുണ്ട്. ഗ്ലാസ് പാർട്ടീഷനും കൂടി ഇതിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ട് വരണം. അങ്ങനെയാകുമ്പോഴാണ് അതിന് കുറച്ചും കൂടി ഒരു പ്രീമിയം ലുക്ക് വരുന്നത്.
അതെ, ഒരു ലുക്ക് വരിക, പ്രീമിയം ലുക്ക് വരിക.
അതെ അതെ അതെ
ഇതാ സിമ്പിൾ ആയിട്ടുള്ള കെർവി ആയിട്ടുള്ള ഒരു ഒരു ബേസിൻ കേട്ടോ. ഏഹ് ഇതിനകത്ത് ഈ ഹോള് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ ഒരു ഹോള്.
ഈ ഹോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓവർഫ്ലോ എന്നാണ് ഇത് പറയുക. അപ്പോൾ ഇൻ കേസ് വല്ല ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ മെയിൻ ഇത് അടഞ്ഞു പോയി കഴിഞ്ഞാൽ വെള്ളം ഓവർഫ്ലോ ചെയ്യാണ്ട് നേരെ ഇതിലെ പോയിട്ട് ഷവർ ഇതിൻ്റെ അടിയിലേക്ക് പോവുകയാണ്
ആഹാ, അടഞ്ഞുപോയി. ആഹാ, അതെ അതെ അതെ, ഓക്കെ, അത് നല്ലൊരു ഐഡിയ ആണിത്. ഇതൊക്കെ കൂടുതൽ ചിന്തിച്ച് ചെയ്യുന്ന കാര്യങ്ങളാട്ടോ.
ചിന്തിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ്.
അതൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. ഇതാ നല്ല ബേസിനുകൾ ഇവിടെയൊക്കെ കാണുന്നുണ്ട്.
അതേമാതിരി സെൻസർ ടാപ്സ് ആണത്.
ഓക്കെ, സെൻസർ ടാപ്പാണ് ഈ കാണുന്നത് അല്ലേ?
ആ അതെ അതെ കാണുന്നത് കൊണ്ടുവന്നാൽ അതെ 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 അതെ
നമ്മൾ കൈ ഇവിടെ കൊണ്ടുവന്നാൽ മതി, ഹാൻഡ് വാഷ് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ടാപ്പുകൾ വരുമ്പോൾ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ആ സെൻസർ ടാപ്പൊക്കെ വരുമ്പോൾ നമുക്കൊരു പത്ത് മുപ്പതിനായിരം രൂപ എന്തായാലും അതിന് കാണണം, മിനിമം കാണണം.
ആ കാണണം, ആ ഒരു പ്രീമിയം ലുക്കാണത് അല്ലേ?
പ്രീമിയം അതെ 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 പ്രീമിയം.
ഇതെന്താ ഇങ്ങനെ ഒരു ബബിൾ ടൈപ്പ്, ഏഗി ടൈപ്പ് ആണ് കേട്ടോ.
ആ ഒരു eggy eggy type eggy type closets ആണ്.
ഓക്കെ, വാവ്, സിമ്പിൾ ആണ് അല്ലേ?
അതെ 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 ആ അതെ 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 കുറച്ചും കൂടി ക്യൂട്ടി ആയിട്ട് ഫീൽ ചെയ്യുന്നത്, കുറച്ചും കൂടി പ്രീമിയം ലുക്കിലേക്ക് അത് കൊണ്ടുവരും നമ്മളെ ബാത്റൂമിനെ കുറച്ചും കൂടി പ്രീമിയം ലുക്കിലേക്ക്.
ഏ നമ്മൾ ഫ്ലൈറ്റിലൊക്കെ കാണുന്ന ഒരു മോഡൽ പോലെ ഉണ്ട് കൊണ്ടുവരുന്നുണ്ട് ബാത്റൂമിനെ. ഓക്കെ ഓക്കെ, അതിന്റെ വേറെ വേറെ മോഡലുകൾ ഇവിടെ ഉണ്ട്. ഇതാ അല്ലേ, നമ്മൾ സാധാരണ കാണുന്ന മോഡലുകളാണെങ്കിലും ഇതൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഒരു ജാഗ്വറിന് അവരുടേതായ ഒരു സ്റ്റൈലുകൾ എല്ലാത്തിലും എല്ലാത്തിലും ഉണ്ട് കേട്ടോ.
മോഡൽസ് ആണ് അതെല്ലാം. സ്റ്റൈലുണ്ട്. അതെ അതെ എല്ലാത്തിലും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്.
ഓക്കെ, ഇതുപോലുള്ള നിങ്ങൾ ക്ലോസറ്റുകൾ എടുക്കുമ്പോൾ റിംലെസ് ആയിട്ടുള്ള എടുക്കാൻ ശ്രമിക്കണം എന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. വേറെ എന്തൊക്കെയാണ് ക്ലോസറ്റ്സിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം?
ക്ലോസറ്റ്സിൽ നമ്മളിപ്പോൾ ക്ലോസറ്റ്സ് രണ്ട് രണ്ട് ഓപ്ഷൻസിൽ വരുന്നുണ്ട്. ഒന്ന് വാട്ടർ അതിൽ വരുന്നുണ്ട്, പിന്നെ എയർ സക്കിങ് ടൈപ്പിൽ വരുന്നുണ്ട്.
അതായത് നമ്മളെ സാധാരണ എന്താ പറയുക, വാഷ് ഡൗൺ എന്ന് പറയും,
വാഷ് ഡൗൺ എന്ന് പറയും. മറ്റേതിനെ നമ്മൾ പിന്നെ അത് സൈഫോണിക് എയർ ഫ്ലഷ് ചെയ്തിട്ട് പിടിച്ച് സക്ക് ചെയ്തിട്ട് വലിച്ചെടുത്ത് ചെയ്യുന്നത് ക്ലോസ് പറയും.
സൈഫോണിക് എന്ന് അല്ലേ? സൈഫോണിക്, അതെ ചെയ്യുന്ന. ഓക്കെ, രണ്ട് മോഡലുണ്ട്. അതിൽ നല്ലത് ഏതാന്ന് ചോദിച്ചാൽ എങ്ങനെ ഇപ്പൊ പറയാ, ആളുകളുടെ ഇഷ്ടമാണ്, ചോയ്സ് ആണ് കേട്ടോ.
അങ്ങനെ പറയാൻ പറ്റില്ല, ഇഷ്ടമാണ്. അതെ അതെ അതെ
അത് ശരിക്കും അതിന്റെ ഫങ്ഷൻസ് ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക അല്ലേ?
വേണം നമ്മൾ ചെയ്യാൻ. അതെ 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 അതെ
ഓക്കെ, ഇത് നമ്മൾ കാണിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതാണ് ഒരു വോൾ ഹാങ് ക്ലോസറ്റിനകത്ത് വരുന്ന പോർഷൻ,
അതെ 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 അതായത് കൺസീൽ ടാങ്ക് എന്നാണ് ഇതിന് പറയുക.
കൺസിൽ ടാങ്ക്. ഓക്കെ,
ഇത് ശരിക്കും പണ്ട് എങ്ങനെയാണ് ചെയ്യുന്നത് വെച്ചാൽ നേരെ കൺസീലിൻ്റെ ചുമര് നമ്മൾ ബ്രേക്ക് ചെയ്ത് അതിൻ്റെ ഉള്ളിലായിരുന്നു ഫിക്സ് ചെയ്തിരുന്നത്.
അതെ,
എന്നിട്ട് ബോൾട്ട് വെച്ചിട്ടാണ് ക്ലോസ് ചെയ്ത്. ഇപ്പം വരുന്നത് വിത്ത് ഫ്രെയിമോട് കൂടിയിട്ടാണ്.
ഓക്കെ ഓക്കെ,
അങ്ങനെയാകുമ്പോൾ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിരിക്കും.
അതെ,
അപ്പോൾ അഡീഷണൽ നമ്മളൊരു ലെഡ്ജ് വോള് കെട്ടിയിട്ടുണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ ഫിക്സ് ചെയ്ത് മേലെ ടൈല് വയ്ക്കുന്നു.
ഫിക്സ് ചെയ്താൽ മതി.
Then അതിൻ്റെ പുറത്തായിരിക്കും നമ്മൾ ബട്ടൺ, ദാ ഇത് ഇതമയത്തെ ബട്ടൺ നേരെ പുറത്ത് ഇവിടെ ആയിരിക്കും ഉണ്ടാവുക.
okay, ഇതാ ഈ സംഭവം വെക്കുക. ഓക്കെ, ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞു കൊടുക്കുക.
അപ്പോൾ
കാരണം നമ്മുടെ വീട് പണിയുടെ സ്ട്രക്ചറൽ ടൈമിലായിരിക്കും പലപ്പോഴും, അല്ലെങ്കിൽ പ്ലംബിംഗ് ഫസ്റ്റ് സ്റ്റേജിലാണ് ഇത് വെക്കുക.
അതെ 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 ാണ് ഇത് വെക്കേണ്ടത്, പ്ലംബിംഗ് സ്റ്റേജിൽ വെക്കണം,
പിന്നെ സെക്കൻഡ് സ്റ്റേജിലേ നമ്മൾ ഇതിന്റെ ഇതുപോലുള്ള ആക്സസറി വെക്കുകയുള്ളൂ.
ആക്സസറി പോകുന്നുള്ളൂ.
അപ്പോൾ മാച്ച് ചെയ്യുന്ന വേണം വെക്കാൻ അല്ലേ?
അതെ അതെ. ഇനിയിപ്പോൾ സർവീസ് കാര്യങ്ങളൊക്കെ ആൾക്കാർക്കൊരു സംശയം ഉണ്ടാവും, ഇത് എന്തെങ്കിലും സർവീസ് വന്നാൽ ആകെ ബുദ്ധിമുട്ടാവില്ലേ?
ആ അതെ,
യാതൊരു ബുദ്ധിമുട്ടും അതിന് വരുന്നില്ല. ഈ ബട്ടൺ നമ്മൾ ജസ്റ്റ് ഒന്ന് പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഊരി എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലെ എവരി ഈച്ച് ആൻഡ് സ്പെയർ എടുത്തിട്ട് നമുക്ക് സർവീസ് ചെയ്യാൻ പറ്റും.
സർവീസ് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ സർവീസിന് ടെൻഷൻ ഇല്ല.
ഇല്ല, അതെ അതെ, കമ്പനി കമ്പനി സർവീസ് തന്നെ നമുക്ക് അവൈലബിൾ ആണ്.
സർവീസ് ഒരു ഹോം സർവീസ് തന്നെയാണല്ലോ ചെയ്യാ. ആഹാ,
അതിന് അതിൻ്റേതായിട്ടുള്ള രജിസ്ട്രേഷനും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞ് ബില്ലും കാര്യങ്ങളും നമ്മൾ സൂക്ഷിക്കാമെന്ന് മാത്രമേ വേണ്ടുള്ളൂ. അത് മാത്രമേ നമുക്കൊരു ബുദ്ധിമുട്ട് ആയത് സുഖം.
ഓക്കെ, അതെ അതെ, നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അതിനൊരു പ്രോസസ്സ് ഉണ്ടല്ലോ, അതിന്റെ ഭാഗമാണ് കേട്ടോ.
അതെ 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 അതെ
ഓക്കെ, നമ്മളിപ്പോൾ എല്ലാ പരിചയപ്പെടുത്തി എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു. എന്നിരുന്നാലും ജാഗ്വാറിന്റെ സർവീസ് എന്ന് പറഞ്ഞാൽ all Kerala, all India, all world ആണ് ഞാൻ മനസ്സിലാക്കുന്നത്.
all India. അതെ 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 അതെ
കേരള ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ സർവീസിന്റെ ഒരു ബുദ്ധിമുട്ടില്ല.
ബുദ്ധിമുട്ടില്ല. അതെ അതെ
നമ്മളെ ഈ ഒരു സ്ഥാപനത്ത് വന്ന് ഈ പറഞ്ഞതെല്ലാം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ സർവീസിന് നിങ്ങൾ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി.
അതെ, നമ്മൾ ഞങ്ങളെ തന്നെ കോൺടാക്ട് ചെയ്യുമ്പോൾ നമുക്കിവിടെ സർവീസ് കസ്റ്റമർ കെയർ തന്നെ ഉണ്ട്. അവിടേക്ക് വിളിച്ചിട്ട് നിങ്ങളെ ഡീറ്റെയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ബില്ലിൻ്റെ കോപ്പിയും ഡീറ്റെയിൽസും കസ്റ്റമർ കെയർ ജാഗ്വറിൻ്റെ കസ്റ്റമർ കെയർ കംപ്ലയിൻറ്റിലേക്ക് നമ്മൾ അയച്ചു കൊടുക്കും.
കസ്റ്റമർ കെയറുണ്ട്. ആ okay,
within twenty four അവേഴ്സാണ് അവർ പറയുന്നത്. മേ ബി ചില ദിവസം ഒരു ഒരു ചെറിയ പന്ത്രണ്ട് മണിക്കൂറൊക്കെ ചിലപ്പോൾ മേ ബി ഡിലേ വരാം.
ശരി, അങ്ങോട്ട് നിൽക്കാം. ഓക്കെ, വരാം.
ആ ഒരു ഇതിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാ സർവീസും അവർ ക്ലിയർ ചെയ്ത് ചെയ്യുന്നതായിരിക്കും.
ഓക്കെ, ബാത്റൂമിൽ ഒരുപാട് അപ്ഡേഷനുകൾ വന്നിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് അപ്ഡേറ്റ് ആയ റിമോട്ട് സെൻസറുകൾ അങ്ങനെയൊക്കെയുള്ള അപ്ഡേഷൻ ഉണ്ടാവും.
അതെ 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 ഉണ്ട്, ചെയ്തിട്ടുണ്ട് നമ്മൾ.
അതിന്റെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് ഈ ഭാഗത്തുണ്ട് അല്ലേ?
അതെ അതെ അതെ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളതാണ്.
ആഹാ,
ആ, ഇത് നമുക്ക് സെൻസറോട് കൂടിയിട്ട് വർക്ക് ചെയ്യുന്നതും വിത്ത് റിമോട്ടോട് കൂടി വർക്ക് ചെയ്യുന്നതുമാണ്.
ഓക്കെ, ഇവിടെ എൽ ഇ ഡി ഡിസ്പ്ലേ ഒക്കെ വരുന്നുണ്ട്.
ആ അതെ അതെ, ഡിസ്പ്ലേ ഉണ്ട്. ഇത് രണ്ട് ടെമ്പറേച്ചറാണ് കാണുന്നത്.
ഡിസ്പ്ലേ വരുന്നുണ്ട്.
ഒന്ന് സീറ്റ് കവറിൻ്റെ ടെമ്പറേച്ചറും ഒന്ന് നമ്മളുടെ പിന്നെ വാട്ടറിൻ്റെ ടെമ്പറേച്ചറാണ് കാണുന്നത്.
ആഹാ, വാട്ടറിന്റെ ടെമ്പറേച്ചർ.
ഇത് ശരിക്കും നമുക്ക് എന്താ വെച്ചാൽ പിന്നെ ഇപ്പം നോർമലി ഒക്കെ പറയുകയാണെങ്കിൽ നമ്മളെല്ലാം ആരോഗ്യവാനോട് കൂടി ഇരിക്കുന്ന ആൾക്കാരാണ്.
അതെ,
ഇതൊന്നും ഇല്ലാത്ത ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള സാധനമാണ് ഈ ഒരു ടോയ്ലറ്റാണിത്.
ടോയ്ലറ്റ് ആണല്ലേ? ഓക്കെ, ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഈ റിമോട്ടിലല്ലേ?
എല്ലാ കാര്യങ്ങളും റിമോട്ടിൽ ആ
ഏ റിമോട്ടിലാണ്. റിമോട്ടിൽ ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹീറ്റ്, ഫ്ലോ, നോസിൽ എല്ലാം നമുക്ക് ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ? ഈവൻ ഫ്ലഷ് വരെ നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റും.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഫ്ലഷ് വരെ നമുക്കിതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അതിന്
ഇനിയിപ്പോൾ അതെല്ലാം നമ്മൾ കോൾഡ്, ഏറ്റവും കൂടുതൽ കോൾഡ് ഉള്ള സമയത്താണെങ്കിൽ നമുക്ക് സീറ്റ് കവറിനെ ടെമ്പറേച്ചർ കൂടെ ഹോട്ടാക്കി മാറ്റാം.
ഹോട്ടാക്കി മാറ്റാൻ പറ്റും.
അതെ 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 അതെ, ഏറ്റവും ഹോട്ടായി നിൽക്കുമ്പോൾ കോൾഡാക്കിയിട്ട് മാറ്റാം.
ഓക്കെ ഓക്കെ ഓക്കെ, ഒരുപാട് ഫീച്ചർ. അതെ, ഇതുപോലുള്ള അപ്ഡേഷനുകളൊക്കെ ബാത്റൂമിലൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ ഒരു ഒരാൾ പർച്ചേസ് ചെയ്യാൻ പോകണമെങ്കിൽ ഒരു കുറഞ്ഞ ടോയ്ലറ്റിൻ്റെ സീറ്റ് അല്ലെങ്കിൽ ഒരു ഡബ്ല്യു സി വാങ്ങി അങ്ങ് വെക്കാറാണ് പതിവ്.
ഇതൊക്കെ അതെ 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 അതെ
പക്ഷെ നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അത് നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ചുള്ളത് സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ പറഞ്ഞതെല്ലാം ഈ ജാഗ്വാറിലുള്ള സ്റ്റുഡിയോകളാണ്.
നമ്മളേറ്റവും
ജാഗ്വാറിൽ തന്നെ നമ്മൾ ഗാലക്സി ഹോമിലാണ് നിൽക്കുന്നത്.
ഹോമിലാണ് നിൽക്കുന്നത്.
ഗാലക്സി ഹോമിൽ മറ്റു ബ്രാൻഡുകളുണ്ടല്ലോ,
ഓ, എല്ലാം ഉണ്ട്. ഗാലക്സി ഹോം എന്ന് പറയുന്നത് ഒരു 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 കൂമ്പാരം തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം.
പറയാം പറയാം
അതായത് ആ, എല്ലാ ബ്രാൻഡിൻ്റെയും, എല്ലാ ബ്രാൻഡെന്ന് പറഞ്ഞാൽ നമുക്ക് ലീഡിങ് ആയിട്ടുള്ള എല്ലാ ബ്രാൻഡിൻ്റെയും മെറ്റീരിയൽ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ഉണ്ട്.
അതായത് American Standard, Grohe, Geberit, Jaguar, Kerovit from Kajaria. ഇനി നെക്സ്റ്റ് ജാഗ്വറിൻ്റെ തന്നെ എസ്കോ എന്ന് പറഞ്ഞ സീരീസും കൂടി നമുക്കിവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
പിന്നെ ഓർഡിനറി ബ്രാൻഡ്സ് ആയിട്ടുള്ള മെറ്റീരിയലുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഓക്കെ,
അപ്പം ഒരു നോർമലി കസ്റ്റമർ വന്നാൽ
ഇവിടുന്ന് വാങ്ങിപ്പോകും, വേറെ രക്ഷയില്ല നിങ്ങൾക്ക്.
അതെ, വേറെ രക്ഷയില്ല.
അതാണ് ഈ റോഡ് എന്ന് പറയുമ്പോൾ Mukkam areekode റോഡിലെ Gothambaroad അല്ലേ സൈഡിലാണ്.
അതെ അതെ ആ
ടൈലുകളുടെ പ്രധാനപ്പെട്ട ബ്രാൻഡുകളെല്ലാം ഇവിടെ ഉണ്ട് അല്ലേ?
ആ എല്ലാം ഉണ്ട്.
എല്ലാം
മോട്ടോ, ആർ എ കെ, സിംബോളോ. ഇനി നെക്സ്റ്റ് അപ്ഡേഷനിൽ കജാരി ആൻഡ് സൊമാനിയൊക്കെ നമുക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്. ഓ okay okay thank you thank you thank you.
Oh, always welcome sir.
നമ്മുടെ വ്യൂവേഴ്സ് ഇവിടെ വരും, പരിഗണിക്കണം.
Oh, why not, sure, warm welcome.
Thank you.